മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് ഒക്ടോബർ 7, 2023 ഒക്ടോബർ 7-നായിരുന്നു ലോകത്ത് മനുഷ്യത്വമുള്ള ഓരോ മനുഷ്യനും വളരെ വേദനയോടുകൂടി ഉള്ളു പിടഞ്ഞുകൊണ്ട് ആ വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി 1200 ആളുകളെ കൂട്ടക്കൊല ചെയ്തു. അതിൽ ഓരോ സ്ത്രീകൾക്കും അതിക്രൂരമായ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഭർത്താവിന്റെ മുന്നിലിട്ട് ഭാര്യയെ, അച്ഛന്റെ മുമ്പിലിട്ട് മകളെ, മകളുടെ മുന്നിലിട്ട് അമ്മയെ, ഇങ്ങനെ ക്രൂരമായിട്ടുള്ള ബലാത്സംഗങ്ങൾ പോലും നടത്തിയിട്ട് സ്ത്രീകളെ നഗ്നമാക്കി നടത്തിപ്പിച്ച് ട്രക്കുകളിൽ വലിച്ചിയച്ച് എന്തൊക്കെയാണ് ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്തത് അതിൻ്റെയൊക്കെ അങ്ങേ അറ്റത്ത് നിന്ന് മൃഗങ്ങളെന്ന് പോലും പറയാൻ പറ്റില്ല, അതിലും അപ്പുറമുള്ള കൊടും ക്രൂരരായിട്ടുള്ള മൃഗങ്ങൾ താണ്ഡവമാടിയ, മൃഗങ്ങൾ ആക്രമിച്ച ആ ഒരു ദിവസമാണിന്ന് വന്നെത്തിയിട്ടുള്ളത്. വളരെ വേദനയോട് കൂടിയിട്ട് അന്ന് മരണപ്പെട്ടിട്ടുള്ള ഓരോ ആളുകൾക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ അവരുടെ കുടുംബങ്ങൾക്ക് സമാധാനമുണ്ടാവാൻ വേണ്ടിയിട്ടും ആത്മാർത്ഥമായിട്ട് ഇന്നത്തെ ഈ ഒരു ദിവസം വീണ്ടും വലിയ പ്രാർത്ഥനകൾ നേരുന്നു. ഈ ഒരു ദിവസം ലോകത്ത് മനുഷ്യത്വമുള്ള ഓരോ മനുഷ്യരും വളരെ വേദനയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇന്നത്തെ ഒരു ദിവസത്തില് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് MP ആയിട്ടുള്ള ഹൈബി ഈഡനൊക്കെ എത്രത്തോളം വലിയ ചെറ്റത്തരമാണ് ചെയ്തിപ്പോ രംഗത്തെത്തിയിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SIO രംഗത്തെത്തിയിട്ടുണ്ട്. അവർ ഈ ഒക്ടോബർ 7-ന് പ്രോഗ്രാം നടത്തുക, ഇന്ന് വൈകിട്ട് 5-നാ നടത്തുന്നത്. ഈ പ്രോഗ്രാമിൽ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത് ഈ ഒക്ടോബർ 7 തൂഫാനുൽ അക്സയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചു പറയുന്നത്. ഈ തൂഫാനുൽ അക്സ ആഘോഷിക്കുക SIO. ഈ തൂഫാനുൽ അക്സ എന്ന് പറയുന്നത് എന്തിനെയാണ്? ഹമാസ് എന്ന ഭീകര സംഘടന 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി 1200 ആളുകളെ കൂട്ടക്കൊല ചെയ്തതിനെ അവിടുന്ന് 280ഓളം ആളുകളെ പിടിച്ച് ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദിയാക്കിയ ആ ദിവസത്തെ ഹമാസ് എന്ന ഭീകര സംഘടന ആഘോഷത്തോടു കൂടിയിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് തൂഫാനുൽ അക്സയാണ്. അത് ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടമായിട്ടാണ് ഹമാസ് എന്ന ഭീകര സംഘടന തൂഫാനുൽ അക്സ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആ തൂഫാനുൽ അക്സ എന്ന് തന്നെ പേരിട്ടുകൊണ്ട് ഒക്ടോബർ 2023 ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകൾ ആഘോഷിച്ച് ഇവിടെ ഗാസൻ പ്രേമികള്, ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന നമ്മുടെ ഫോർട്ട് കൊച്ചിയില് പ്രോഗ്രാം നടത്തുക. ആ ഫോർട്ട് കൊച്ചിയില് പ്രോഗ്രാമിന് വരുന്നതാരാ? hibi eden. എത്ര ചെറ്റത്തരമാണ് ഈ hibi Eden MP ഒക്കെ ചെയ്തിട്ടുള്ളത്. നാനാഭാഗത്തുള്ള നാനാ മതങ്ങളിലുള്ള എല്ലാ മതങ്ങളിലെയും എല്ലാ രീതിയിലും വോട്ട് വാങ്ങി ജനപ്രതിനിധിയായിട്ട് രാജ്യത്തെ ജനങ്ങളോട് കൂറുള്ളവനായിരിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് എത്ര വലിയ ഊളത്തരമാണ്, നന്ദിയില്ലായ്മയാണിപ്പോ hibi eden Jamaat-e ഇസ്ലാമിയുടെ പ്രോഗ്രാമിലൊക്കെ പോയിക്കൊണ്ട് ചെയ്തു കൂട്ടുന്നത്. ഒക്ടോബർ 7 1200 ആളുകളെ കൂട്ടക്കൊല ചെയ്തതിനെ പിന്തുണച്ചാഘോഷിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രോഗ്രാമിന് hibi Eden MP പങ്കെടുക്കുക. പോസ്റ്റർ ഉൾപ്പെടെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന തന്നെയാ പുറത്തിറക്കിയിട്ടുള്ളത്. അതാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. hibi eden മാത്രമല്ല, മറ്റൊരുത്തരും കൂടിയുണ്ട്. ഒപ്പോ മറ്റൊരു അടിമക്കണ്ണുണ്ടല്ലോ, ആ ഒരു എന്താ പറയാ, ജിൻഡോ ജോണോ, ഒരു മിനിറ്റ്, ആ ജിൻഡോ ജോൺ, ഇവനുമുണ്ട് ഒരു ഒന്നൊന്നര. ഇവനെയൊക്കെ ഓരോ മലയാളിയും ഓർത്ത് വെക്കേണ്ടതാ. ഇവൻ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രിയപ്പെട്ട ഒരുത്തനായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം എന്താ, ഇവൻ കരിപ്പൂരില് വഖഫ് ഭേദഗതിക്കെതിരെ നടന്ന പ്രോഗ്രാമിൽ പോയിട്ട് എന്താ അന്നത്തെ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്. വിവേകമുള്ള ഏതൊരു മനുഷ്യരുണ്ടെങ്കിലും അവിടുന്ന് ഓടി രക്ഷപ്പെടണം. കാരണം ഒരു ജിഹാദ് ഉണ്ടാക്കാനായിരുന്നു ഈ കരിപ്പൂരിലേക്ക് ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന മാർച്ച് നടത്തിയത്. ആ വിദ്യാർത്ഥി സംഘടനയിൽ ആ ഒരു പ്രോഗ്രാമില് ഓരോ ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കണം, മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപക നേതാവിന്റെ ഫോട്ടോ പൊക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ തീവ്രവാദിയായിട്ടുള്ള അബ്ദുൽ നാസർ മഅദനിയുടെ ഫോട്ടോ പൊക്കി പിടിച്ചിട്ടുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയുടെ ഫോട്ടോ പൊക്കി പിടിച്ചിട്ടുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മറ്റൊരു മേധാവിയായിരുന്ന യഹ്യാ സിൻവാറിന്റെ ഫോട്ടോ പൊക്കി. അങ്ങനെ ലോകത്ത് ആഗോള ജിഹാദിന്റെ സകല തീവ്രവാദികളെയും പൊക്കിപ്പിടിച്ച് ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടന കരിപ്പൂരിലേക്ക് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഒരു മാർച്ച് നടത്തിയിരുന്നു. എയർപോർട്ടിലേക്ക്, ഒരു രാജ്യത്തെ സംബന്ധിച്ച് എയർപോർട്ട് എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാ. അവിടേക്ക് മുസ്ലിം ബ്രദർഹുഡിന്റെ ഭീകരരെയും പൊക്കിപ്പിടിച്ച്, സ്ഥാപക ഭീകരനെയും പൊക്കിപ്പിടിച്ച് റാലി. ഈ മുസ്ലിം ബ്രദർഹുഡിനെയൊക്കെ UAE നിരോധിച്ചതാ, സൗദി അറേബ്യ നിരോധിച്ച, അറബ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ നിരോധിച്ചിട്ടുള്ളൊരു ഭീകര സംഘടനയായിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപക മേധാവിയായിട്ടുള്ള ഭീകരനെ നമ്മുടെ കേരളത്തിൽ പൊക്കിപ്പിടിച്ച് നടക്കുന്നവരുടെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. ഇതേ ജമാഅത്തെ ഇസ്ലാമിയാണിപ്പോ ഈ രംഗത്തെത്തിയിട്ട് തൂഫാനുൽ അക്സ എന്ന പ്രോഗ്രാം നടത്തുന്നത്. ആ തൂഫാനുൽ അക്സ എന്ന പ്രോഗ്രാമിലും ഈ ജിൻഡോ ജോണോ ഹൈബി ഈഡനോ കോൺഗ്രസിനൊക്കെ വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഒന്ന് മാറി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും, നല്ല നാളേക്ക് വേണ്ടിയിട്ടെങ്കിലോ. ഇമാതിരി ജിഹാദികളുടെ അടിമപ്പണി എടുക്കുന്ന കോൺഗ്രസിന് ഇനി ഉളുപ്പുള്ള ആരെങ്കിലും ഇനി വോട്ടു ചെയ്യാവോ? കോൺഗ്രസ് ഈ നിലപാട് തന്നെയാണ്. ഹമാസിനെയാണ് അവർ പിന്തുണക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലെ കളിപ്പാവ മാത്രമാണ് കോൺഗ്രസ്സുകാരി എന്നുള്ളത് കേരളത്തിലെ സകല ആളുകൾ തിരിച്ചറിയാ. കോൺഗ്രസ് നേതാക്കന്മാരുടെ റിമോട്ട് കൺട്രോൾ ഉള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഹെഡ് ഓഫീസിലാണ് എന്നുള്ളത് ഇനിയെങ്കിലും ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയാ. നാളെ ഈ കോൺഗ്രസിനൊക്കെ വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ജമാഅത്തെ ഇസ്ലാമിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിലാണ് റിമോട്ട് കൺട്രോൾ സകല കോൺഗ്രസ് നേതാക്കന്മാരുടേത് എന്നുള്ളത് സകലരും തിരിച്ചറിയേണ്ടതാ. ഉളുപ്പ് മാനം എന്നൊരു സംഗതി ഉണ്ടെങ്കിൽ ഹൈബി ഈഡനൊന്നും ഈ ഒരു പ്രോഗ്രാമിലേക്ക് പോവാനേ പാടില്ലായിരുന്നു. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടേ. ഈ ജമാഅത്തെ ഇസ്ലാമി നടത്തിയത് ഇവര് തന്നെയാണ് ഗാസയിലെ മനുഷ്യത്വം പറയുന്ന ആളുകള്, ഇവര് തന്നെയാണ് പലസ്തീൻ നിരന്തരം പൊക്കിപ്പിടിക്കുന്ന ആളുകള്, ഇവര് തന്നെ ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയാൽ ഇസ്രായേലിനെതിരെ ചാടി വീണ് പ്രോഗ്രാം നടത്തോ. അതേസമയം ഇറാൻ ഖത്തറിനെ ആക്രമിച്ചാൽ ഒരുത്തനും ഇറങ്ങൂല, ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരും ഇറങ്ങൂല. ഇതൊക്കെ തന്നെ സകല ബോധമുള്ള ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണോ. ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ മതത്തിന് വേണ്ടി മതം നോക്കി മാത്രം പ്രതികരിക്കുന്ന നെറികെട്ടവന്മാരാ. അവർക്ക് വേണ്ടിയിട്ട് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന നെറികെട്ടവന്മാർക്ക് വേണ്ടിയിട്ട് ഹൈബി ഈഡനൊക്കെ അങ്ങേയറ്റത്തെ ഊളത്തരം ചെയ്തുകൊണ്ടാണ് ഇപ്പോ ഈ രംഗത്ത് വരുന്നത്. ഗൗരവത്തിൽ ഓരോ ആളുകളും ഓരോ മലയാളിയും കോൺഗ്രസിനൊക്കെ വോട്ട് ചെയ്യുന്നവർ പ്രത്യേകിച്ച് ചിന്തിക്കണോ. ഒക്ടോബർ 7 പോലും, ഹമാസ് എന്ന ഭീകര സംഘടന കൂട്ടക്കൊല ചെയ്ത ദിവസത്തെ പോലും ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ ആഘോഷിക്കുമ്പോൾ കോൺഗ്രസിന്റെ നേതാവ് hibi eden അതിലേക്ക് പോവുക എന്നുള്ളതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയുക. ജമാഅത്തെ ഇസ്ലാമിക്ക് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അപകടമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.